തങ്ങളുടെ രാഷ്ട്ര നേതാക്കളെ വധിക്കാൻ അമേരിക്കയും സ്പെയിനും പദ്ധതിയിട്ടെന്ന ഗുരുതരാരോപണവുമായി വെനസ്വേലൻ ഭരണകൂടം രംഗത്ത്. വെനസ്വേലയിൽ മൂന്നാമതും അധികാരത്തിലെത്തിയ നിക്കോളാസ് മദൂറോയുടെ സർക്കാരാണ് രാജ്യത്തെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ആഭ്യന്തരമന്ത്രി എന്നിവരെ വധിക്കാൻ ഈ രാജ്യങ്ങളുടെ ചാരസംഘടനകൾ പദ്ധതിയിട്ടുവെന്ന് ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്ക, സ്പെയിൻ, ചെക്ക് റിപ്പബ്ലിക് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെ venezuela തടവിലാക്കുകയും ചെയ്തു. President Nicolas Maduro, vice president Delcy Rodriguez, ആഭ്യന്തരമന്ത്രി ഡ്യൂസ്ഡാഡോ കബെല്ലോ എന്നിവരെ വധിക്കാൻ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗമായ C I A പദ്ധതിയിട്ടുവെന്നുമാണ് venezuela ആരോപിക്കുന്നത്. ഇതിന് സ്പെയിൻ പിന്തുണയും നൽകിയത്രേ. എന്നാൽ പദ്ധതി തങ്ങൾ പൊളിച്ചുവെന്നും ശ്രമം നടത്തിയവരെ രാജ്യം അറസ്റ്റ് ചെയ്തുവെന്നും വെനസ്വേലൻ സർക്കാർ അവകാശപ്പെട്ടു. മൂന്ന് അമേരിക്കക്കാർ, രണ്ട് സ്പാനിഷ് പൗരന്മാർ, ഒരു ചെക്ക് റിപ്പബ്ലിക്കൻ പൗരൻ എന്നിവരാണ് പിടിയിലായത്. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്നാണ് ഇവർക്കെതിരെ ആരോപിച്ചിട്ടുള്ള കുറ്റം. തങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവർ ഫ്രാൻസിൽ നിന്നും കിഴക്കൻ യൂറോപ്പിൽ നിന്നുമുള്ള വാടക പട്ടാളത്തെ സമീപിച്ചുവെന്നും നാനൂറ് വെടിക്കോപ്പുകൾ ശേഖരിച്ചതായും കബെല്ലോ ആരോപിക്കുന്നു. പിടിയിലായ സ്പാനിഷ് പൗരന്മാർക്ക് അവരുടെ നാഷണൽ ഇന്റലിജൻസ് സെന്ററുമായി ബന്ധമുണ്ടെന്ന് വെനസ്വേലൻ ആഭ്യന്തരമന്ത്രി ഡ്യൂസ്ഡാഡോ കബെല്ലോ പറഞ്ഞു. എന്നാലത് സ്പാനിഷ് സർക്കാർ നിഷേധിച്ചു. സംഭവത്തിൽ വെനസ്വേലയിലെ സ്പാനിഷ് അംബാസഡറെ വിളിച്ചു വരുത്തി വിദേശകാര്യമന്ത്രി ഇവാൻ ഗിൽ പ്രതിഷേധമറിയിച്ചു. ഈ ആരോപണങ്ങളെല്ലാം അമേരിക്കയും തള്ളി. മദൂറോ സർക്കാരിനെ താഴെയിടാൻ അമേരിക്ക ഇടപെടുന്നുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. വെനസ്വേലയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജനാധിപത്യപരമായി നടക്കുന്ന ശ്രമങ്ങളെ പിന്തുണയ്ക്കുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ ഇരുപത്തെട്ടിന് നടന്ന തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥി എഡ്മുണ്ടോ ഗോൺസാലസിനെ പരാജയപ്പെടുത്തിയാണ് യുണൈറ്റഡ് സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥി nicolas maduro വീണ്ടും അധികാരത്തിലെത്തിയത്. maduro വിജയിച്ചതായി പ്രഖ്യാപിച്ചെങ്കിലും കൃത്യമായ വോട്ടിംഗ് കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടില്ല. അമ്പത്തിയൊന്ന് ശതമാനം വോട്ടുകൾ നേടിയെന്നാണ് നാഷണൽ ഇലക്ടോറൽ കൗൺസിൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഗോൺസാലസും സംഘവും എഴുപത്തിമൂന്ന് ശതമാനം വോട്ടുകൾ നേടിയെന്ന് ഇ വി എം ഷീറ്റിൽ നിന്ന് വ്യക്തമാണെന്നും മദൂറോയ്ക്ക് മുപ്പത് ശതമാനം വോട്ടുകൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂവെന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇതോടെ പ്രതിപക്ഷം തെരുവിൽ പ്രതിഷേധം ആരംഭിച്ചു. പ്രതിഷേധത്തെ അടിച്ചമർത്താനുള്ള സർക്കാർ നീക്കത്തിനിടെ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി നാനൂറ് പേരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പ്രക്ഷോഭങ്ങൾക്കിടെ പ്രതിപക്ഷ നേതാവ് എഡ്മുണ്ടോ ഗോൺസാലസ് സ്പെയിനിലേക്ക് രക്ഷപ്പെട്ടു. തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നെന്നും യഥാർത്ഥ വിജയി എഡ്മണ്ടോ ഗോൺസാലസ് ആണെന്നുമാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വാദിക്കുന്നത്. ഗോൺസാലസ് ജനാധിപത്യത്തിന്റെ അവസാന പ്രതീക്ഷയാണെന്നും മദൂറോയെയും സംഘത്തെയും കൈക്കരുത്തിൽ അധികാരത്തിലെത്തിക്കാൻ അനുവദിക്കില്ലെന്നും U S state secretary Antony Blinken എക്സിൽ കുറിച്ചിരുന്നു. ഏറെക്കാലമായി വെനസ്വേലയിൽ തുടരുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ അമേരിക്കയാണെന്ന് എല്ലാ കാലത്തും venezuela ഉന്നയിക്കുന്ന ആരോപണമാണ്. ഹ്യൂഗോ ഷാവേസിന്റെ കാലം മുതൽ അമേരിക്കയുമായി പോരടിച്ചു നിൽക്കുന്ന വെനസ്വേലൻ സർക്കാർ അമേരിക്കക്കെതിരായുള്ള ആരോപണം കടുപ്പിക്കുന്നുവെന്നതിന്റെ തെളിവാണ് പ്രസിഡന്റ് അടക്കമുള്ള രാഷ്ട്ര നേതാക്കളെ വധിക്കാൻ പദ്ധതിയിട്ടുവെന്ന പുതിയ വെളിപ്പെടുത്തൽ.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.